ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ഭൂമി കൃഷിയോഗ്യമാക്കി തീർക്കണമെന്ന് പ്രജകൾ രാജാവിനോട് അഭ്യർത്ഥിച്ചു. ഇനി മൈത്രേയ മഹർഷി തുടർന്ന് പറയുന്നു പന്ത്രണ്ടാമത്തെ ശ്ലോകം. പൃഥു പ്രജാനാം കരുണം നിശമ്യ പരിദേവിതം ദീർഘം ദധ്യൗ കുരുശ്രേഷ്ഠ നിമിത്തം സഹ അന്വപദ്യത സോ അന്വപദ്യത. ഹേ കുരുശ്രേഷ്ഠ വിദുര, പൃഥുഹു പൃഥു മഹാരാജാവ് പ്രജാനാം കരുണം പ്രജകളുടെ ദയനീയമായ പരിദേവിതം നിലവിളി നിശമ്യ കേട്ടിട്ട് ദീർഘം കുറേ നേരം ദധ്യൗ ആലോചിച്ചു. സഹ അദ്ദേഹം ഇതിനൊക്കെയുള്ള നിമിത്തം കാരണത്തെ അന്വപദ്യത മനസ്സിലാക്കി. രാജാവിൻ്റെ മാഹാത്മ്യം മുന്നേ പറഞ്ഞു കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ ദിവ്യദൃഷ്ടിയാൽ എന്താണ് ഭൂമി ഇങ്ങനെയാവാൻ കാരണം എന്ന് അദ്ദേഹം മനസ്സിലാക്കി.
പൃഥുപ്രജാനാം കരുണം നിശമ്യ പരിദേവിതം ദീർഘം ദധ്യൗ കുരുശ്രേഷ്ഠ നിമിത്തം സോന്വപദ്യത.
പതിമൂന്നാമത്തെ ശ്ലോകം. ഇതി വ്യവസിതഃ വ്യവസിതോ ബുദ്ധ്യാ പ്രഗൃഹീതശരാസനഃ സന്ദധേ വിശിഖം ഭൂമേഃ ക്രുദ്ധഃ ത്രിപുരഃ ക്രുദ്ധസ്ത്രിപുരഃ യഥാ. ഇപ്രകാരം, അതായത് പൃഥു മഹാരാജാവിന് മനസ്സിലായി ഭൂമിയായിട്ട് അത് ചുരത്തിക്കൊടുക്കാത്തതാണ്, യഥാവിധി പുറത്തേക്ക് തൻ്റെ ആ ഫലങ്ങളെ പുറത്തേക്ക് കൊടുക്കാത്തതാണ് എന്ന് ബുദ്ധ്യാ വ്യവസിതഃ തൻ്റെ ബുദ്ധിയാൽ നിശ്ചയിച്ച പൃഥു മഹാരാജാവ് ഭൂമിയുടെ അഹങ്കാരമാണെന്ന് കരുതി. അങ്ങനെ ഭൂമിയെ ഒരു പാഠം പഠിപ്പിക്കാൻ പ്രഗൃഹീത ശരാസനഃ ഏന്തിപ്പിടിച്ച ഉഗ്രചാപത്തോടു കൂടിയവനായിട്ട് ഏതുപോലെ എന്ന് പറയുന്നു, പണ്ട് ത്രിപുരങ്ങളെ നശിപ്പിക്കാൻ പരമശിവൻ എങ്ങനെയാണോ പോയത്, അതാണ് ത്രിപുരഹ, ത്രിപുരങ്ങളെയും ഹനിച്ചവനായ സാക്ഷാൽ രുദ്രനെപ്പോലെ യഥാ അതുപോലെ ക്രുദ്ധഃ കോപാവിഷ്ടനായിട്ട് ഭൂമേഹേ ഭൂമിയുടെ നേർക്ക് വിശിഖം ഒരു ശരം സന്തധേ തൊടുത്തു.
അപ്പോൾ ഭൂമിയാണ് എല്ലാറ്റിനും കാരണമെന്ന് മനസ്സിലാക്കിയിട്ട് ഭൂമിയിലേക്ക് ഒരു ശരം തൊടുത്തു.
ഇതി വ്യവസിതോ ബുദ്ധ്യാ പ്രഗൃഹീതശരാസന സന്ദധേ വിശിഖം ഭൂമേ ക്രുദ്ധസ്ത്രിപുരഃ യഥാ.
പതിനാലാമത്തെ ശ്ലോകം. പ്രവേപമാനാധരണി നിശാമ്യ ഉദ ആയുധം നിശാമ്യോദായുധം ച തം ഗൗഹു സതി അപാദ്രവത് ഭീത സത്യപാദ്രവത് ഭീത മൃഗീ ഇവ മൃഗീവ മൃഗയുദ്രുത. ധരണീച്ച ഭൂമിദേവിയാകട്ടെ ഉദായുധം ആയുധമേന്തി നിൽക്കുന്ന തം ആ രാജാവിനെ നിശാമ്യ കണ്ടിട്ട് പ്രവേപമാന നടുങ്ങി വിറച്ചുകൊണ്ട് ഗൗഹൂസതി അപ്പോഴാണ് ഭൂമിദേവി ഒരു ഗോരൂപം ധരിച്ചത്. അപ്പോൾ ഭൂമിദേവിയുടെ സൂക്ഷ്മ ശരീരം ഗോരൂപം ധരിച്ചു എന്ന് മനസ്സിലാക്കാം. അവിടെ സ്ഥൂല ശരീരം അപ്പോഴും ഭൂമിയായിട്ട് കാണത്തക്ക വിധത്തിലുണ്ടാകും. പക്ഷെ അതിൻ്റെ ആത്മാവ്, ഭൂമിയുടെ ആത്മാവ്, ആ സൂക്ഷ്മ ശരീരം ഒരു പശുവിൻ്റെ രൂപം ധരിച്ചിട്ട് മൃഗയുദ്രുത വേടനാൽ ഓടിക്കപ്പെട്ട മൃഗീ ഇവ മാൻപേട പോലെ ഭീത ഭീതയായിട്ട് അവിടെ നിന്ന് അപാദ്രവത് പലായനം ചെയ്തു. അപ്പോൾ ഇവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത് ഭൂമിയും എല്ലാ ഐശ്വര്യവും ഉള്ള ദേവതാശക്തിയാണ്. അപ്പോൾ തൻ്റെ സ്ഥൂല ശരീരത്തിൽ നിന്ന് സൂക്ഷ്മ ശരീരത്തെ വേണ്ടപ്പോൾ വേർപെടുത്താനും ഭൂമിക്ക് സാധിക്കുമെന്ന് മനസ്സിലാക്കണം. അങ്ങനെ വേർപെടുത്തിയിട്ട് ഒരു പശുവിൻ്റെ രൂപത്തിലാണ് ഭൂമിദേവി അവിടെ നിന്ന് ഓടിപ്പോയത്.
പ്രവേപമാനാ ധരണീ നിശാമ്യോദായുധം ച തം ഗൗ സത്യപാത്രവദ്ഭീതാ മൃഗീവ മൃഗയുദ്രുത.
പതിനഞ്ചാമത്തെ ശ്ലോകം. താം അന്വധാവത് താം അന്വധാവത് തദ്വൈന്യഃ തദ്വൈന്യ കുപിതഃ അത്യരുണേക്ഷണഃ കുപിതോ അത്യരുണേക്ഷണ ശരം ധനുഷി സന്ധായ യത്ര യത്ര പലായത്തെ. ഇങ്ങനെ സൂക്ഷ്മ ശരീര രൂപിയായിട്ട് ഗോരൂപം ധരിച്ചുകൊണ്ട് ഭൂമി ഓടുന്നത് പൃഥു മഹാരാജാവിന് കാണാൻ സാധിച്ചു. അങ്ങനെ കുപിതഃ കോപം വന്നവനും അത്യരുണേക്ഷണഃ അരുണേക്ഷണം എന്നാൽ ചുവന്ന കണ്ണ്, കോപം കൊണ്ട് ചുവന്ന കണ്ണിണയോടുകൂടിയവനും ആയിട്ടുള്ള വൈന്യഹ പൃഥു ചക്രവർത്തി ധനുഷി തൻ്റെ വില്ലിൽ ശരം സന്ധായ ശരം തൊടുത്തുകൊണ്ട് ഈ ഭൂമി എത്ര എത്ര പലായത്തെ എവിടേക്കെല്ലാം പാഞ്ഞുപോയോ തത് അവിടേക്ക് എത്തിയിട്ട് അവിടേക്കൊക്കെ താം അന്വധാവത് ആ ഭൂമിയെ ഗോരൂപത്തിലിരിക്കുന്ന ഭൂമിയെ അനുധാവനം ചെയ്തു. അപ്പോൾ ഗോരൂപത്തിൽ ഭൂമിദേവി തൻ്റെ പ്രാണനും കൊണ്ട് ഓടിയപ്പോൾ പൃഥു മഹാരാജാവ് ഭൂമിയെ പിന്തുടർന്നു.
താമന്വധാവത്തതുവൈന്യ കുപിതോത്യരുണേക്ഷണ ശരം ധനുഷി സന്ധായ യത്ര യത്ര പലായതേ.
പതിനാറാമത്തെ ശ്ലോകം. സാ ദിശഃ വിദിശഃ ദിശോ വിദിശോ ദേവി രോദസീ ച അന്തരം ചാന്തരം തയോഃ ധാവന്തി തത്ര തത്ര യേനം തത്രൈനം ദദർശ അനു ഉദ്യതായുധം ദദർശാനുദ്യതായുധം. സാ ദേവി ആ ഭൂമിദേവി ദിശഃ ദിക്കുകളിലും വിദിശഃ വിദിക്കുകളിലും, അതായത് കിഴക്ക് പടിഞ്ഞാറ് തുടങ്ങിയത് ദിക്കുകൾ, പിന്നെ കിഴക്ക് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് തെക്ക് വടക്ക് ഇങ്ങനെയൊക്കെയുള്ള വിദിക്കുകളിലും രോദസി വിണ്ണിലും മണ്ണിലും തയോഹോ അന്തരം ച അവയുടെയൊക്കെ ആ സൂക്ഷ്മ ശരീരങ്ങളിൽ കൂടെയും ധാവന്തി ഓടിക്കൊണ്ട്, എന്നാൽ തന്നെ പിന്തുടരുന്ന താൻ എവിടെയൊക്കെ പോകുന്നോ തത്ര തത്ര അവിടെ അവിടെയെല്ലാം ഉദ്യതായുധം ആയുധമെടുത്ത് തൻ്റെ അനു പിന്നാലെ വരുന്ന ഏനം പൃഥു മഹാരാജാവിനെ ദദർശ കണ്ടു. എവിടെ പോയാലും പൃഥു മഹാരാജാവ് തൻ്റെ പുറകെ വരുമെന്ന് ഭൂമിദേവിക്ക് മനസ്സിലായി.
സാ ദിശോ വിദിശോ ദേവി രോദസി ചാന്തരം തയോഃ ധാവന്തി തത്ര തത്രൈനം ദദർശാനൂദ്യതായുധം.
പതിനേഴാമത്തെ ശ്ലോകം. ലോകേ ന അവിന്ദത ന അവിന്ദത ത്രാണം വൈന്യാത് മൃത്യോഹോ ഇവ വൈന്യാൻ മൃത്യോരിവ പ്രജാഃ ത്രസ്താ തദാ നിവവൃതേ ഹൃദയേന വിദൂയത. എപ്രകാരമാണോ ഈ ലോകത്തുള്ള ജനങ്ങൾ മൃത്യുവിനെ തങ്ങളിൽ നിന്ന് അകറ്റി നിർത്താൻ പല കാര്യങ്ങളും ചെയ്യുന്നത്, അതുപോലെ എന്ന് പറയുകയാണ്. പ്രജാഹ ജനങ്ങൾ മൃത്യോഹോ ഇവ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് കരുതി പലതും ചെയ്യുന്നത് പോലെ എവിടെയൊക്കെ പോയി ഒളിക്കാമോ അവിടെയൊക്കെ, എങ്ങനെയൊക്കെ ശരീരത്തെ കേടുകൂടാതെയൊക്കെ വെക്കാമോ അങ്ങനെയൊക്കെ ചെയ്തു നോക്കും. പക്ഷേ അവസാനം വരേണ്ട സമയത്ത് മരണം വരും. അപ്പോൾ ഇവിടെ തൻ്റെ മരണം അടുത്തിരിക്കുന്നു എന്നതുപോലെ ത്രസ്ത ഭയചകിതയായി ഭവിച്ച ആ ഭൂമിദേവി വൈന്യാത്ത് പൃഥുവിൽ നിന്ന് ഒരു ത്രാണം, സുരക്ഷയെ ലോകേ ലോകത്തിൽ എവിടെ വെച്ചും ന അവിന്ദത ലഭിച്ചില്ല, അത് നടക്കില്ല എന്ന് ഭൂമിദേവിക്ക് മനസ്സിലായി. തഥാ അങ്ങനെയായപ്പോൾ വെറുതെ ഓടിയിട്ട് കാര്യമില്ല, തിരിച്ച് ആ സത്യത്തെ അംഗീകരിക്കുകയാണ് നല്ലത് എന്നതുപോലെ വിദൂയത നൊമ്പരത്തോടെ ഉള്ള ഹൃദയേന ഹൃദയത്തോടെ നിവവൃതേ ഈ ഓട്ടമൊക്കെ നിർത്തിയിട്ട് തിരിച്ചു വരാൻ തുടങ്ങി.
ലോകേ നാവിന്ദതത്രാണം വൈന്യാൽ മൃത്യോരിവ പ്രജാഃ ത്രസ്താ തദാ നിവവൃതേ ഹൃദയേന വിദൂയതാ.
അവസാനം പൃഥു മഹാരാജാവിനെ തന്നെ ശരണം പ്രാപിക്കുകയാണ്. പതിനെട്ടാമത്തെ ശ്ലോകം. ഉവാച ച മഹാഭാഗം ധർമ്മജ്ഞ ആപന്നവത്സല ത്രാഹി മാം അപി മാമപി ഭൂതാനാം പാലനെ അവസ്ഥിതഃ ഭവാൻ. പാലനേ അവസ്ഥിതോ ഭവാൻ. മഹാഭാഗം മഹാനുഭാവനോട് ഇപ്രകാരം ഉവാച ച പറയുകയും ചെയ്തു. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഓടി ഒളിച്ചിട്ട് കാര്യമില്ല, പകരം ആ പ്രശ്നത്തിന് നേരെ തിരിഞ്ഞിട്ട് എങ്ങനെ ഇതിനെ തരണം ചെയ്യാം എന്ന് ധൈര്യത്തോടെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയുമാണ് ചെയ്യേണ്ടത്. ഇവിടെ മഹാരാജാവ് അത്രയും ശക്തനാണ് എന്നതിനാൽ അദ്ദേഹത്തെ ശരണം പ്രാപിക്കുകയാണ് നല്ലത് എന്ന് ഭൂമിദേവിക്ക് തോന്നുകയാണ്. അങ്ങനെ ആ രാജാവിനോട് ഉവാച പറയുകയും ചെയ്തു. ഹേ ധർമ്മജ്ഞ ആപന്നവത്സല, ദീനദയാലുവായിട്ടുള്ള അങ്ങ് മാം അപി എന്നെ കൂടി ത്രാഹി രക്ഷിക്കണേ. ഭവാൻ അങ്ങുന്ന് ഭൂതാനാം അതായത് സർവ്വജീവരാശികളുടെയും, മനുഷ്യരുടെ മാത്രമല്ല ഭൂതങ്ങളായിരിക്കുന്ന ഞങ്ങളുടെയും, ഇവിടെ ഭൂതങ്ങൾ എന്നതുകൊണ്ട് പഞ്ചഭൂതങ്ങൾ എന്ന് തന്നെ ഉദ്ദേശിക്കുന്നു, അങ്ങനെയുള്ള ഞങ്ങളുടെയും പാലേന പരിപാലനത്തിൽ അവസ്ഥിതഃ നിലകൊള്ളുന്നവനാണല്ലോ. അപ്പോൾ എൻ്റെ സംരക്ഷണവും അങ്ങയുടെ കയ്യിൽ തന്നെയാണ്.
ഉവാച ച മഹാഭാഗം ധർമ്മജ്ഞാപന്നവത്സലാ ത്രാഹി മാമപി ഭൂതാനാം പാലനേ അവസ്ഥിതോ ഭവാൻ.
ഇനി ഭൂമിദേവി ചോദിക്കുകയാണ്, എന്നെ കൊല്ലാൻ തുനിയാൻ മാത്രം എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? പത്തൊൻപതാമത്തെ ശ്ലോകം. സഹത്വം സത്വം ജിഘാംസസേ കസ്മാത് ദീനാം അകൃത കിൽബിഷാം കസ്മാത് ദീനാം അകൃത കിൽബിഷാം അഹനിഷ്യത് കഥം യോഷാം ധർമ്മജ്ഞ ഇതി യോ മതഃ. സഹത്വം അങ്ങനെയുള്ള ഭവാൻ, അതായത് സർവജീവജാലങ്ങളുടെയും രക്ഷിതാവായിട്ടുള്ള അങ്ങ്, അകൃത കിൽബിഷാം, കിൽബിഷം തെറ്റ്, അകൃതം ചെയ്തിട്ടില്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത ദീനാം പാവമായിട്ടുള്ള എന്നെ കസ്മാത് എന്ത് കാരണത്താലാണ് അങ്ങ് ജിഘാംസസേ കൊല്ലുവാനായി അടുത്തത്? ധർമ്മജ്ഞ അങ്ങ് ധർമ്മജ്ഞനാണല്ലോ. ഇതി ഇങ്ങനെ മതഃ എല്ലാവരാലും സമ്മതിക്കപ്പെട്ടിരിക്കുന്ന യഹ യാതൊരു ഭവാൻ കഥം എങ്ങനെ ഒരു യോഷാം സ്ത്രീയായിട്ടുള്ള എന്നെ അഹനിഷ്യത് നിഗ്രഹിക്കും. ധർമ്മജ്ഞരായിരിക്കുന്നവർ സ്ത്രീകളെ കൊല്ലാറില്ല എന്നാണ്. പക്ഷേ എന്തുകൊണ്ടാണ് അതറിയാമായിരുന്നിട്ടും അങ്ങ് എന്നെ കൊല്ലാൻ ഓടി നടന്നത്?
സത്വം ജിഘാംസസേ കസ്മാദീനാമകൃതകിൽബിഷാം അഹനിഷ്യത് കഥം യോഷാം ധർമ്മജ്ഞ ഇതി യോ മത.
ഇരുപതാമത്തെ ശ്ലോകം. പ്രഹരന്തി ന വൈ സ്ത്രീഷു കൃതാഗസു അപി കൃതാഗസ്വപി ജന്തവഃ കിം ഉത കിമുത ത്വദുവിധാ രാജൻ കരുണാ ദീനവത്സലാഹ. കൃതാഗസു അപി തെറ്റ് ചെയ്തവരാണെങ്കിലും കൂടി സ്ത്രീഷു സ്ത്രീകളിൽ ജന്തവഹ വൈ സാമാന്യ ജനങ്ങൾ പോലും അവരെ ന പ്രഹരന്തി അടിക്കാറില്ല, അവരെ ഉപദ്രവിക്കാറില്ല. ഒരു തരത്തിലും സ്ത്രീകളെ ശാരീരികമായി ഉപദ്രവിക്കരുത് എന്നാണ് ശാസ്ത്രം, അതാണ് ധർമ്മം. അപ്പോൾ സാധാരണ ജനങ്ങൾ പോലും അങ്ങനെ ചെയ്യാൻ പാടില്ല എങ്കിൽ ഹേ രാജൻ, കരുണാഹ കാരുണികനും ദീനവത്സലാഹ ദീനാനുകമ്പനും ആയിട്ടുള്ള ത്വദുവിധാഹ, അങ്ങയെ പോലുള്ളവർ പിന്നെ ഇങ്ങനെയൊക്കെ പെരുമാറാമോ? കിമുത, അപ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ? വലിയ ശാസ്ത്ര പഠനം ഒന്നും ചെയ്യാത്ത സാധാരണക്കാർ പോലും സ്ത്രീകളെ തെറ്റ് ചെയ്താൽ പോലും ശാരീരികമായി ഉപദ്രവിക്കില്ല എന്നിരിക്കെ അങ്ങയെ പോലുള്ള കാരുണികന്മാരും ദീനാനുകമ്പയുള്ളവരുമായിട്ടുള്ളവർ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
പ്രഹരന്തി ന വൈ സ്ത്രീഷു കൃതാഗസ്വപി ജന്തവ കിമുത ത്വദുവിധാ രാജൻ കരുണാദീനവത്സലാഃ.
ഇനി ഭൂമിദേവി തൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പറയുകയാണ്. കാരണം ഭൂമി ഉണ്ടെങ്കിലേ അവിടെ നിലനിൽപ്പുള്ളൂ. അതാണ് ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകം. മാം വിപാട്യ അജരാം വിപാട്യ അജരാം നാവം യത്ര വിശ്വം പ്രതിഷ്ഠിതം ആത്മാനം ച പ്രജാഹ ച ഇമാഹ പ്രജാശ്ചേമാ കഥം അംഭസി കഥമംഭസി ധാസ്യസി. വിശ്വം, ഈ ലോകം മുഴുവൻ, എത്ര യാതൊന്നിൽ, അതായത് എന്നിലാണ് നിലകൊള്ളുന്നത്. ഭൂമി ഉള്ളതുകൊണ്ടാണ് ഇവിടെ ജീവരാശികൾ നിലനിൽക്കുന്നത്. ഇങ്ങനെ ഏതൊന്നിലാണോ പ്രതിഷ്ഠിതം നിലകൊണ്ടിരിക്കുന്നത്, അങ്ങനെയുള്ള അജരാം നല്ല കെട്ടുറപ്പുള്ള നാവം, ഒരു കപ്പലാണ് ഈ ഞാൻ. ഭൂമി എന്ന് പറയുന്നത് എല്ലാറ്റിനെയും താങ്ങി നിർത്തുന്ന കെട്ടുറപ്പുള്ളൊരു കപ്പലാണ്. അങ്ങനെയുള്ള മാം വിപാട്യ, എന്നെ തന്നെ നശിപ്പിച്ചാൽ പിന്നെ ആത്മാനം അങ്ങേക്കും നിലനിൽക്കേണ്ടതുണ്ട്. അതുപോലെ ഇമാഹ പ്രജാഹശ, ഈ പ്രജകളെയും അങ്ങ് പിന്നെ കഥം ഏതു വിധം ഈ അംഭസി, കപ്പലില്ലെങ്കിൽ പിന്നെ വെള്ളമാണ്, ഈ വെള്ളത്തിൽ എങ്ങനെ അവരെ ധാസ്യസി താങ്ങി നിർത്തും? ഈ ഭൂമിയായിരിക്കുന്ന ഞാൻ ഉള്ളത് കൊണ്ടല്ലേ ഇവിടെ എല്ലാ ജീവജാലങ്ങൾക്കും നിലനിൽപ്പ് ഉള്ളത്. ആ എന്നെ തന്നെ ഇല്ലാതാക്കിയാൽ പിന്നെ അങ്ങെവിടെ നിൽക്കും? ഈ പ്രജകൾ എവിടെ നിൽക്കും?
മാം വിപാട്യജരാം നാവം യത്ര വിശ്വം പ്രതിഷ്ഠിതം ആത്മാനം ച പ്രജാക്ഷേമ കഥമംഭസി ധാസ്യസി.
ഇനി ഭൂമിദേവിയുടെ ചോദ്യത്തിന് പൃഥു മഹാരാജാവ് ഉത്തരം പറയുന്നു. ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം. വസുധേ ത്വാം വിധിഷ്യാമി മത് ശാസനപരാങ്മുഖീം മച്ഛാസനപരാങ്മുഖീം ഭാഗം ബർഹിഷി യാ വൃങ്ക്തേ ന തനോതി ച നഹ നോ വസു. ഹേ വസുധേ, വസുന്ധരേ, മച്ചാസനം എൻ്റെ ശാസന അനുസരിക്കാതെ അതിന് പരാങ്മുഖം, അതിന് എതിര് നിൽക്കുക, അങ്ങനെ പരാങ്മുഖിയായിട്ട് നിൽക്കുന്ന ത്വാം നിന്നെ തീർച്ചയായും വിധിഷ്യാമി, ഞാൻ നിനക്ക് വിധി കൽപ്പിക്കും, നിന്നെ വധിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ശാസന അനുസരിക്കാത്തവരെ ഞാൻ ആരെയും വെറുതെ വിടുകയില്ല. കാരണം യാ യാതൊരു നീ ബർഹിഷി ദേവതാരൂപത്തിൽ ഭൂമിക്ക് സമർപ്പിക്കേണ്ടതൊക്കെ ഇവിടുത്തെ പ്രജകൾ സമർപ്പിക്കുന്നുണ്ട്. അങ്ങനെ ദേവതാരൂപത്തിൽ നീ ഭാഗം വൃങ്ക്തേ, നിന്റെ ഹവിർഭാഗം അവകാശപ്പെടുന്നു, നീ കൃത്യമായി അത് സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ നഹ ഞങ്ങൾക്ക് വസു ധാന്യസമ്പത്തിനെ നതനോതിച്ച തരുന്നതും ഇല്ല. ഇങ്ങനെ ചെയ്യുന്ന നിന്നെ ഞാൻ എങ്ങനെ വെറുതെ വിടും? ഞാൻ നിന്നെ വധിക്കുക തന്നെ ചെയ്യും. വസുധേ ത്വാം വിധിഷ്യാമി മച്ഛാസന പരാങ്മുഖീ ഭാഗം ബർഹിഷി യാ വൃങ്ക്തേ നതനോതി ച നോ വസു. ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം. യവസം ജഗ്ധി അനുദിനം ജഗ്ധ്യനുദിനം നയേവ നൈവ ദോഗ്ധി ഔധസം ദോഗ്ധ്യൗധസം പയഃ തസ്യാം ഏവം തസ്യാമേവം ഹി ദുഷ്ടായാം ദണ്ഡഃ ദണ്ഡോ ന അത്ര നാത്ര ന ശസ്യത്തെ. ഇനി ഒരു പശുവിന്റെ കാര്യം തന്നെ പറയുകയാണ്. അനുദിനം ദിവസേന യവസം പുല്ലും വൈക്കോലും ജഗ്ധി തിന്നുന്നു. പക്ഷേ ഔധസം അകിട്ടിൽ പാലുണ്ടായിട്ടും പയഹ പാലിനെ നൈവ ദോഗ്ധി ചുരത്തിത്തരുന്നതുമില്ല. അങ്ങനെയുള്ള തസ്യാം ആ പശുവിൽ, ആ പശു ദുഷ്ടായ ദുഷ്ടത്തരം മനസ്സിലുള്ളത് കൊണ്ടാണ് അത്തരത്തിലുള്ള പശുക്കൾ പാൽ ചുരത്താത്തത്. അങ്ങനെയുള്ളവർ ഏവം ദണ്ഡഹ ഇത്തരത്തിലുള്ള ദണ്ഡനം അത്ര ന ശസ്യതേഹി നിഷേധിക്കപ്പെടാവുന്നതേ അല്ല. എന്ന് വെച്ചാൽ അവരൊക്കെ തന്നെ ഇത്തരത്തിൽ ചെയ്യാൻ സാധിച്ചിട്ടും ഇങ്ങോട്ട് മാത്രം എല്ലാം വരട്ടെ, അങ്ങോട്ട് ഞാനൊന്നും തരികയില്ല എന്ന് ചിന്തിക്കുന്നവരൊക്കെ ശിക്ഷയ്ക്ക് അർഹരാണ്. ഇപ്പോൾ നീ ചെയ്യുന്നതും അത് തന്നെയാണ്. അതുകൊണ്ട് നിന്നെ വധിക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് പൃഥു മഹാരാജാവ് പറയുകയാണ്.
യവസം ജഗ്ധ്യനുദിനം നൈവ ദോഘ്യൗധസം പയ തസ്യാമേവം ഹി ദുഷ്ടായാം ദണ്ഡോ നാത്ര ന ശസ്യത്തെ.
ഇരുപത്തിനാലാമത്തെ ശ്ലോകം. ത്വം ഖലു ഓഷധി ബീജാനി ഖലു ഓഷധി ബീജാനി പ്രാക്സൃഷ്ടാനി സ്വയംഭുവ ന മുഞ്ചസി ആത്മരുദ്ധാനി മുഞ്ചസ്യാത്മരുദ്ധാനി മാം അവജ്ഞായ മാം അവജ്ഞായ മന്ദധീഹി. മന്ദധീഹി ത്വം ബുദ്ധി കുറഞ്ഞ നീ സ്വയംഭുവ ബ്രഹ്മാവിനാൽ പ്രാക് ആദികാലത്ത് സൃഷ്ടാനി സൃഷ്ടിക്കപ്പെട്ട ഓഷധി ബീജാനി സസ്യവിത്തുക്കളെ മുഴുവൻ ഇതെല്ലാം നിന്റെ ഉള്ളിലുണ്ട്. കാരണം ബ്രഹ്മാവ് അതെല്ലാം നിനക്ക് അനുഗ്രഹിച്ച് തന്നതാണ്. ഭൂതങ്ങളൊക്കെ തമസിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവരായതുകൊണ്ടാണ് മന്ദധി എന്ന് വിളിച്ചത്. ബുദ്ധി കുറഞ്ഞ നീ എൻ്റെ മാം അവജ്ഞായ എൻ്റെ ആജ്ഞയെ ധിക്കരിച്ചുകൊണ്ട് ആത്മരുദ്ധാനി നിന്റെ ഉള്ളിൽ തന്നെ തടഞ്ഞു നിർത്തപ്പെട്ടിട്ട് ന മുഞ്ചസീ ഖലു പുറത്തേക്ക് വിട്ടുതരുന്നില്ലല്ലോ. നിന്റെ ഉള്ളിൽ ഇല്ലാതിരുന്നിട്ടല്ല പുറത്തേക്ക് വിടാത്തത് എന്നെനിക്കറിയാം. അപ്പോൾ എന്തോ ഒരു കാരണത്താൽ നീ അത് പിടിച്ചു വച്ചിരിക്കുകയാണ്. അതാണ് എനിക്കറിയേണ്ടത്. ആ അഹങ്കാരത്തിനാണ് ഞാൻ നിന്നെ ശിക്ഷിക്കാൻ പോകുന്നത്.
ത്വം ഖൽവോഷധി ബീജാനി പ്രാക്സൃഷ്ടാനി സ്വയംഭുവ ന മുഞ്ചസ്യാത്മരുദ്ധാനി മാമവജ്ഞായ മന്ദധീഃ.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.